Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
വൈദ്യുതി വകുപ്പിന്റെ അമിത ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച Vengara block Congress committee KSEB Vengara section ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇന്ദിരാജി ഭവനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരം ചുറ്റി KSEB office പരിസരത്ത് സമാപിച്ചു.
കൊള്ളയടിച്ച് തകർക്കുന്നു, കൊള്ളയടിച്ച് തകർക്കുന്നു.
തുടർന്ന് നടന്ന പ്രതിഷേധ സംഗമം KPCC member Riyas Mukkoli ഉദ്ഘാടനം ചെയ്തു.
ഈ നാട്ടിലെ ഏതൊരു പൗരനെയും ഏതൊരു വ്യക്തിയെയും ഏതൊരു വീടിനെയും ഏതൊരു സ്ഥാപനത്തെയും ഏറ്റവും പ്രതികൂലമായി ബാധിക്കുന്ന ഒരു തീരുമാനമാണ് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിച്ചിരിക്കുന്നത്. ഏറ്റവും നമുക്കറിയാം, നമുക്ക് ഇന്ന് കറണ്ടില്ലാത്ത ഒരു നിമിഷം പോലും ആലോചിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്. അത് വീടാവട്ടെ, അത് സ്ഥാപനമാകട്ടെ, കറണ്ടിന്റെ പിൻബലം കൊണ്ട് ആയുസ് തള്ളി നിൽക്കുന്ന ആളുകൾ പോലും നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട്. കറണ്ട് ഇന്ന് ഇല്ലാത്ത ഒരു സാഹചര്യം നമുക്ക് ആലോചിക്കാൻ പോലും പറ്റാത്തതാണ്. എന്നാൽ ആ കറണ്ട് വില വർധനവിനുള്ള ഏറ്റവും വലിയ ഉപാധിയായിട്ടാണ് ഈ സംസ്ഥാന ഗവൺമെന്റ് കാണുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യം. പ്രിയപ്പെട്ടവരെ, ഏറ്റവും അവസാനമായി ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം കഴിഞ്ഞ 8 വർഷക്കാലത്തായി ഒരുപാട് തവണ KSEB current charge വർദ്ധിപ്പിച്ചു. ഈ സംസ്ഥാന ഗവൺമെന്റ് കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സംസ്ഥാന ഗവൺമെന്റ് വീണ്ടും കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചത്. എത്രയാണ്? യൂണിറ്റിന് ഏകദേശം 28 പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അടുത്ത ജനുവരിയോടുകൂടി 28 പൈസയാണ് ഒരു യൂണിറ്റിന് നമ്മൾ അധികം കൊടുക്കേണ്ടി വരിക. ആൾക്കാർ വിചാരിക്കും പൈസ അല്ലേ, പൈസ ആരാ എടുക്കുകയെന്ന്. കാരണം നമുക്ക് 1 റുപ്യ 2 റുപ്യ ഒന്നും വിലയില്ല, 5 റുപ്യ വരെ നമുക്കൊന്നും വിലയില്ല. പൈസ അല്ല, പൈസ ഒന്നും വിഷയമല്ല.
ചടങ്ങിൽ ബ്ലോക്ക് congress പ്രസിഡന്റ് VP Abdul Rasheed അധ്യക്ഷത വഹിച്ചു. KPCC member PA Chereed, DCC മെമ്പർമാരായ AK Naseer, N P Chinnan, Vengara മണ്ഡലം congress പ്രസിഡന്റ് കെ രാധാകൃഷ്ണൻ, ബ്ലോക്ക് congress സെക്രട്ടറിമാരായ C T Moideen, Poochengal Alavi, advocate K P M Aneesa, Murali Chettippuram, Kalangadan Babu, P K Kunhin, V T Moideen, Mullan Hamza എന്നിവർ സംസാരിച്ചു. മാർച്ചിന് തെങ്ങിലാൻ ഹംസ, വി ടി സുബൈർ, കല്ലൻ റിയാസ, വി പി കുട്ടിമോൻ, കാപ്പൻ മുസ്തഫ, താട്ടേൽ സുബൈർ, ബാവ, യു കെ മുഹമ്മദ് കുട്ടി, സാക്കിർ കാലടിക്കൽ, ആസിഫ് പി വി, ഗംഗാധരൻ കെ, കൈപ്രൻ ഉമ്മർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vengara.